ഈശ്വരൻ കാവലാണെന്നുള്ള കരുതലിൽ നാം ഇന്നു ജീവിക്കണം, കരുതലിൽ നാം ഇന്നു ജീവിക്കണം.
വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ സുരക്ഷാ ഗ്രൂപ്പ് മീറ്റിങ്ങിന്റെ അധ്യക്ഷൻ, ുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ ഇടപെടലുകൾ കുട്ടി നടത്തും, എന്തിനൊക്കെ സാധ്യതയുണ്ട്, എന്തൊക്കെ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്, കുട്ടി പേഴ്സണലാവാം, അല്ലെങ്കിൽ കുട്ടി മറ്റുള്ളവർക്ക് വരുത്തി വെക്കുന്നതാവാം, എന്തുവാം. അതുപോലെ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ വിശാലാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്തു. ഇതിൽ പങ്കെടുക്കണം. ഇതിൽ വേണ്ട നിർദ്ദേശങ്ങൾ, നമ്മൾ ഈ ഒരു മീറ്റിങ്ങിന്റെ ആവശ്യകത എന്ന് പറയുന്നത് ചെയ്യുന്ന സ്കൂളിന്റെ ഡ്രൈവർമാർ, അതുപോലെ പ്രൈവറ്റ്
യഥാർത്ഥത്തിൽ ഈ സ്കൂൾ പ്രൊട്ടക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത് ഈ സ്കൂളിലെ
അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോ കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് യാതൊരു
സാറ്, അതുപോലെ vice president Jafar, SMC vice chairman, അതുപോലെ ഇവിടെ കൂടിയ
തലമുറ സുരക്ഷിതമായി വിദ്യാഭ്യാസം മറ്റ് ഇന്നത്തെ നമ്മുടെ തലമുറ സുരക്ഷിതരായി വളരേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും ഒരു ആവശ്യകതയായിട്ട് വന്നിരിക്കുകയാണ്. ആ സ്കൂളിന്റെ പരിസരത്തുള്ള അല്ലെങ്കിൽ വീടിന്റെ പരിസരത്തുള്ള ഓരോ, ഇപ്പോൾ നമ്മുടെ യൂണിയൻ പ്രതിനിധികളൊക്കെ വന്നിട്ടുണ്ട്. മിക്കവാറും കവലകളിൽ അവരുടെ ശ്രദ്ധ എത്താത്ത സ്ഥലമില്ല. അതുപോലെ ഓട്ടോറിക്ഷക്കാര്, ഞങ്ങൾ ഒരു വഴി ചോദിക്കുക പോലും ഓട്ടോറിക്ഷക്കാരോടാണ്. കാരണം അവർക്ക് എല്ലാ ഇടവഴികളും അറിയാം. സമൂഹത്തിലെ യഥാർത്ഥ പൾസ് അറിയാവുന്ന വിഭാഗങ്ങളാണ് ഈ പറഞ്ഞ യൂണിയൻ മെമ്പേഴ്സും ഓട്ടോറിക്ഷക്കാരും. അവര് നാട്ടിലെ എല്ലാ കാര്യങ്ങളും അവര് അപ്ഡേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകളുടെ ചുമതല അവർക്ക് കൂടി ഉണ്ട്.
വേദിയിലിരിക്കുന്ന നമ്മുടെ SI sir, അതുപോലെ PTA president, നമ്മുടെ HM.
ഡ്രൈവറാണ്. ഞങ്ങൾ ഡ്രൈവർമാർ ഒരുപാടുണ്ട്. ടീച്ചേഴ്സ് നിന്നാലും ശരി.
ഒരുപാട് മുന്നേ വർക്ക് ചെയ്തിരുന്ന സ്കൂളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള മീറ്റിംഗ് പോലെ അല്ല, ഇവിടെ ഒരുപാട് ജനപങ്കാളി.
എല്ലാവർക്കും ആദ്യം ആശംസ അറിയിക്കുന്നു.
ഇവിടെ അപകടങ്ങൾ വളരെ കുറവാണ്.
മറ്റ് വിദ്യാലയങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിശാലമായ ഗ്രൗണ്ടും ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ.
ഇവിടെ പ്രിയപ്പെട്ടവർ പറഞ്ഞ വിഷയങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കലാപരമായിട്ട്.
പ്രത്യേകിച്ചൊരു സംസാരം സംസാരിക്കാനോ ഒരു പുസ്തകത്തിന്റെ ആവശ്യങ്ങളല്ല. അത് ഏകദേശം എല്ലാവരും വന്ന് എടുക്കാനുള്ള.
ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്കേറെ നമ്മുടെ.